മുഖ്യമന്ത്രി തിരുത്ത് കൊടുക്കുകയും അങ്ങനെ സാധനം പറഞ്ഞിട്ടില്ല എന്ന് പത്രം നിഷേധിക്കുകയും ചെയ്ത സാധനം
നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഞാൻ വേണമെങ്കിൽ I will show it.
ഇപ്പൊ ഇപ്പോ
Hindu പത്രത്തിന്റെ ഹിന്ദു പത്രത്തിന്റെ ഹിന്ദു പത്രത്തിന്റെ ഹിന്ദു പത്രത്തിന്റെ അത് ഏറ്റവും റിലവന്റായ ഏറ്റവും റിലവന്റായ വിഷയമാണ്.
എന്തുകൊണ്ടാണ് യു ഡി എഫ് ഈ ഒരു വിഷയം ഉയർത്തിക്കൊണ്ടുവരുന്നത്? എന്ത് പ്രാധാന്യമാണ് ഈ തെരഞ്ഞെടുപ്പിൽ? നേരത്തെ ചർച്ച ചെയ്യും.
മലപ്പുറം മല ഞങ്ങൾ നിയമസഭയിൽ ഞാൻ തന്നെയാണ് ഞാൻ തന്നെയാണ് നിയമസഭയിൽ പ്രതിപക്ഷത്തിനു വേണ്ടി മുഖ്യമന്ത്രിയുടെ ഡൽഹിയിലെ മലപ്പുറം ജില്ലയെ ആകെ ആക്ഷേപിക്കുന്ന മുഖ്യമന്ത്രിയുടെ വാർത്താ സമ്മേളനം അല്ലെങ്കിൽ അഭിമുഖത്തിൽ പ്രതിഷേധിച്ചുകൊണ്ടുള്ള അത് ചർച്ചയാക്കണം കേരള നിയമസഭയിൽ എന്നാവശ്യപ്പെട്ടത് അന്ന് അടിയന്തര പ്രമേയം അവതരിപ്പിക്കാൻ നോട്ടീസ് കൊടുത്തത് ഞാനാണ്. അന്ന് ഗവൺമെന്റ് പക്ഷത്തു നിന്ന് അതിനെ അവതരണാനുമതി തേടിക്കൊണ്ടുള്ള പ്രസംഗത്തെ പോലും അവർ ഭയപ്പെടുകയായിരുന്നു.
അത് നിശ്ചയിച്ചു.
ആ വിഷയം ചർച്ച ചെയ്യാൻ, ആ വിഷയം കേരളത്തിലെ ജനങ്ങളറിയാൻ, ആ വിഷയം കേരള നിയമസഭ ചർച്ച ചെയ്യുന്നതിന് എന്താണ് സി പി എം ഭയപ്പെടുന്നത്? ഇപ്പോഴും അത് ലൈംലൈറ്റിൽ തന്നെയുണ്ട്, അത് ജനങ്ങളുടെ ശ്രദ്ധയിലുണ്ട്. അത് ഈ തെരഞ്ഞെടുപ്പിലെ ചർച്ചാ വിഷയങ്ങളിൽ പ്രാധാന്യമേറിയ ഒന്ന് തന്നെയാണ്. അത് A I C C general secretary K C Venugopal അതിനെ ശക്തമായിട്ട് ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിച്ചു. അതിന് മുഖ്യമന്ത്രിക്ക് ഉത്തരവില്ല, ഒരിക്കലും ഉത്തരം പറയാൻ കഴിയില്ല.
മറ്റൊരു പരാമർശം കൂടി
ഈ നേരത്തെ വി എസ് അച്യുതാനന്ദൻ സമാനമായ ഒരു പരാമർശം മലപ്പുറവുമായിട്ട് ബന്ധപ്പെട്ട് നടത്തിയിരുന്നു. അതിന് പിന്നാലെയാണ് മുഖ്യമന്ത്രിയുടെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു. അപ്പോ ഇങ്ങനെ ഒരു സമീപനം വരാൻ കാരണം?
സി പി എമ്മിന്റെ നേതാക്കന്മാർ വി എസിനെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഞാൻ പരാമർശിക്കുന്നില്ല.
വിജയരാഘവൻ
വിജയരാഘവന്റെ പരാമർശനമുണ്ട്, പി ജയരാജന്റെ അദ്ദേഹത്തിന്റെ ആത്മകഥയുണ്ട്. ഇതെല്ലാം മലപ്പുറം ജില്ലയെ ആവർത്തിച്ചാക്ഷേപിക്കുന്ന നടപടികളാണ്. അതിന് ഉത്തരവില്ല.
എനിക്ക് ഒരു കാര്യം കൂടി. ഇന്ന് മുതിർന്ന കോൺഗ്രസ് നേതാവ് കേരളത്തിൽ ജീവിച്ചിരിക്കുന്ന എ കെ ആന്റണി മുമ്പ് ന്യൂനപക്ഷങ്ങൾ സമ്മർദ്ദം ചെലുത്തി അവകാശങ്ങൾ നേടാനുള്ള ശ്രമം നടത്തുന്നു എന്നൊരു പ്രശ്നം.
എ കെ ആന്റണിയെ തിരൂരങ്ങാടിയിൽ നിന്ന് ഏറ്റവും വലിയ ഭൂരിപക്ഷത്തിന് മുഖ്യമന്ത്രിയായിരിക്കെ നിയമസഭയിലേക്ക് അയച്ചതാണ് മലപ്പുറം ജില്ല.
അതല്ല അതല്ല ഞാൻ ചോദിച്ചത് പ്രസിഡന്റ്. ഞാൻ ചോദിച്ചത് എ കെ ആന്റണിയുടെ പ്രസ്താവന ഇപ്പോഴും നിലവിലുണ്ട്, രേഖകളുണ്ട്.
ഇല്ല, ഒരിക്കലും പറഞ്ഞിട്ടില്ല, ഒരിക്കലും പറഞ്ഞിട്ടില്ല, ഒരിക്കലും.
മലപ്പുറം പറയണ്ടില്ല.
മലപ്പുറം മലപ്പുറം ജില്ലയെ അദ്ദേഹം ഏറെ സ്നേഹിക്കുകയും തിരൂരങ്ങാടിയിലെ എം എൽ എ ആയി അതിന്റെ അടിസ്ഥാനത്തിൽ കേരളത്തിലെ മുഖ്യമന്ത്രിയായി തിരൂരങ്ങാടിയിലും നിലമ്പൂരും രണ്ട് താലൂക്കുകൾ പ്രത്യേകമായി അനുവദിച്ച ഗവൺമെന്റാണ് എ കെ ആന്റണിയുടെ ഗവൺമെന്റ്. അന്ന് നിലമ്പൂരിലെ എം എൽ എ ആണ് ശ്രീ ആര്യാടൻ മുഹമ്മദ്, ഓർമ്മിക്കണം.
പ്രസിഡന്റ്, ഇനി പതിനഞ്ച് ദിവസം മാത്രമാണ് പ്രചാരണത്തിന്.
അപ്പോൾ
അപ്പൊ കഴിഞ്ഞ ദിവസങ്ങളൊക്കെ പല വിഷയങ്ങൾ വന്നു.
നാളെ കാണുന്നുണ്ട് ഡീറ്റെയിൽഡ് ആയിട്ട്.
അപ്പോ ഇനി അങ്ങോട്ട് ഈ രാഷ്ട്രീയം പറഞ്ഞ് ഏഹ്, സജീവമായി തന്നെ മുതിർന്ന നേതാക്കളുടെ ക്യാമ്പ് ചെയ്ത് മുന്നോട്ട് പോവാണ്.
നാളെ കാണുന്നു നമ്മൾ ഡീറ്റെയിൽഡ് ആയിട്ട് കാണുന്നു.
എങ്ങനെ?
അത് രാഷ്ട്രീയം പറഞ്ഞു തന്നെ സർക്കാരിന്റെ ജനവിരുദ്ധ നയങ്ങൾ, പരിപാടികൾ, അക്രമ രാഷ്ട്രീയം, അഴിമതി, തൊഴിലില്ലായ്മ, വിലക്കയറ്റം, വന്യമൃഗ അക്രമം, കാർഷിക മേഖലയുടെ തകർച്ച, നികുതി വർധനവ്, ആശാവർക്കർമാരുടെ സമരത്തെ ഗവൺമെന്റ് അവഗണിക്കുന്നത്, പുച്ഛിച്ചു തള്ളുന്നത്, ഇതെല്ലാമാണ് ഇവിടുത്തെ ചർച്ചാ വിഷയം.
ആശ്വാസം
അതിൽ മലപ്പുറത്തെ അവഗണിച്ചതും ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ.
ഡീറ്റെയിൽ നാളെ.
ശരി, thank you.